ചാലക്കുടി വി ആർ പുരത്ത് യുവാവ് ഭാര്യ വീടിന് പെട്രോൾ ഒഴിച്ച് തീവെച്ചു. തച്ചുടപ്പറമ്പ് സ്വദേശി ബാലകൃഷ്ണന്റെ വീടിനാണ് മരുമകൻ ലിജോ പോൾ തീവെച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറു മണിയോടെയായിരുന്നു സംഭവം. സ്കൂട്ടറിൽ വീട്ടിലെത്തിയ മരുമകൻ ലിജോ പോൾ കയ്യിൽ കരുതിയ കന്നാസിലുണ്ടായിരുന്ന പെട്രോൾ ഒഴിച്ച് ഇരുനില വീടിന് തീവയ്ക്കുകയായിരുന്നു. സംഭവ സമയത്ത് ഭാര്യ പിതാവ് ബാലകൃഷ്ണനും ഭാര്യയും വീടിന് പുറത്തായിരുന്നതിനാൽ ദുരന്തം ഒഴിവായി. ലിജോ പോൾ വിദേശത്തുള്ള തന്റെ ഭാര്യയെ ഫോണിൽ വിളിച്ച് വിവരം പറഞ്ഞ ശേഷമാണ് വീടിന് തീവച്ചത്. കുടുംബ വഴക്കാണ് യുവാവിനെ കൃത്യത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് വിവരം. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ചാലക്കുടി ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് ഏഴുമണിയോടെ തീ അണയ്ക്കുകയായിരുന്നു. വീടിന് തീവച്ച ശേഷം സ്ഥലത്ത് നിന്നും മരുമകൻ രക്ഷപ്പെട്ടു. ഇയാൾക്കായി ചാലക്കുടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ഒരു ഏകദേശം ഒരു ആറു മണി കഴിഞ്ഞിട്ടുണ്ടാവും. ആ സമയത്ത് ഞാനിവിടെ ചെടികളൊക്കെ നനയ്ക്കായിരുന്നു. എൻ്റെ വൈഫ് ഉള്ളിൽ കുളി കഴിഞ്ഞിട്ട് വിളക്ക് കൊളുത്താനുള്ള പൂജാമുറിയിലെ വിളക്ക് കൊളുത്താനുള്ള സമയത്ത് ലിജോ പായമ്മൽ, ലിജോ പോൾ എന്ന് പറഞ്ഞ എൻ്റെ മൂന്നാമത്തെ മകളുടെ ഭർത്താവ് സ്കൂട്ടർ സ്കൂട്ടറായിട്ട് ഇവിടെ വന്ന് നിന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇവനെ കണ്ടപ്പോൾ എന്താ വന്നു, അപ്പോൾ ഇവൻ ഗേറ്റ് തള്ളി കൊടുത്തിട്ടാണ് വന്നത്. അപ്പോൾ വന്നപ്പോൾ എന്താ അവിടെ വന്നിരിക്കാന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ സ്കൂട്ടറിൻ്റെ ഫ്രണ്ടിൽ ഒരു ബാരലിൽ പെട്രോൾ ഉണ്ടായിരുന്നു. ഇത് എടുത്തിട്ട് അവൻ ഉള്ളിലേക്ക് വന്നു. ഞാനിത് കത്തിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവനെ ഒരുപാട് കൺസോൾ ചെയ്യാൻ നോക്കി, അവനത് കേൾക്കില്ല. ഞാനവനെ പിടിച്ചു മാറ്റാൻ നോക്കി, അവൻ എന്നെക്കാട്ടും തടിയുള്ളതുകൊണ്ട് എനിക്കത് പറ്റിയില്ല. അവൻ ഞങ്ങൾ രണ്ടാൾ നിങ്ങൾ പുറത്തു പോകും, ഞാനിവിടെ കത്തിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ വൈഫ് ഉള്ളിൽ തന്നെ ഇരിക്കുന്നായിരുന്നു. അവൻ ആദ്യം ഉള്ളിൽ പോയി ഉള്ളിലത്തെ ബെഡ്റൂമിലേക്ക് മണ്ണെണ്ണ പെട്രോൾ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് പൂജാമുറിയിൽ ഒഴിച്ചു. പിന്നെ കിച്ചണിലും ഹാളിലും ഒഴിച്ചിട്ട് കത്തിച്ചു. അപ്പോഴേക്കും ഞാൻ അടുത്തുള്ള വീട്ടിലെ ആൾക്കാരെ വിളിച്ച് വിളിച്ച് അവൻ ആ ഉള്ളിൽ കത്താൻ തുടങ്ങി. പിന്നെ ആൾക്കാരെല്ലാം വന്ന് ഫയർഫോഴ്സും പോലീസിനൊക്കെ കംപ്ലൈൻറ്റ് ചെയ്തു. അവർ വന്നു. ആ അവൻ പോലീസിനെ വിളിക്കുന്ന പറഞ്ഞപ്പോൾ പോലീസിനെ വിളിച്ചോ എന്ത് വേണം ചെയ്തോ കുഴപ്പമൊന്നുമില്ല, ഞാൻ എനിക്കൊന്നും പേടിയില്ല എന്ന് പറഞ്ഞിട്ട് അവൻ പോവുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചത്.
ഇപ്പൊ എത്ര നാശനഷ്ടം, എന്തൊക്കെ, എത്ര എത്ര റൂമൊക്കെ കത്തി നശിച്ചിട്ടുണ്ട്?
ഇപ്പൊ വന്നിട്ട് എനിക്ക് ഉള്ളിൽ ആക്ച്വലി ഡാമേജ് ആണെന്ന് കാണാൻ കാണാൻ പറ്റില്ല, കാരണം ഉള്ള കംപ്ലീറ്റ് പുകയാണ്. ഫയർ സർവീസ് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. ഇനി അസസ് ചെയ്യണമെങ്കിൽ നാളേക്കേ അസസ് ചെയ്യാൻ പറ്റും. കാരണം ഇതൊക്കെ ഇപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് കംപ്ലീറ്റ് റീപെയിന്റിങ് ചെയ്ത സംഗതിയാണ്.
ഇയാളെന്താണ് പറയുന്നത്? തീ കത്തിക്കാനുള്ള കാരണം എന്താ?
ഇവര് വന്നിട്ട് ഇവരും ഇവരും എൻ്റെ വൈഫ്, അതായത് എൻ്റെ ഒടുവിലത്തെ മകള്, ഇവർ തമ്മിലുള്ള ഒരു പ്രശ്നങ്ങളാണ്.
ആ ആ ആ
അത് നേരത്തെ പോലീസ് കേസായിരുന്നു. ഇവന് വെള്ളം അടിച്ചിട്ട് ഇവന് ടോട്ടലി എപ്പോഴും നോക്കിയാലും വെള്ളത്തിന് അഡിക്റ്റാണ്.
ഉം ഉം.
ഇവൻ വെള്ളം അടിച്ചിട്ട് ആൾക്കാരെ വൈഫിൽ തല്ലും ഒരു വ്യക്തിയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പോലീസ് കേസ് വന്നു. പോലീസ് കേസ് കൊടുത്തപ്പോ അവര് രണ്ടാളെയും വിളിച്ചു. പിന്നെ പോലീസുകാർ പറഞ്ഞിട്ട് കോംപ്രമൈസ് ആയി, ഇത് കുടുംബ വഴക്കല്ല എന്ന് പറഞ്ഞിട്ട് കോംപ്രമൈസ് ആയി. പിന്നെ ഒന്നര കൊല്ലം ആവാതിൽ കൗൺസിലിംഗ് നടന്നു. എന്നിട്ടും അവനിലൊരു മാറ്റമില്ല. അവസാനം എല്ലാവരും പറഞ്ഞു, നീ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് നിനക്ക് നിന്നെ അവൻ ഉപദ്രവിക്കുന്നതുകൊണ്ട് എൻ്റെ മോള് ദുബായിലേക്ക് പോയി. അവളിപ്പോൾ അവിടെ ദുബായിൽ ജോലി ചെയ്യുന്നു. അവനും അവൻ്റെ രണ്ട് കുട്ടികളും അവിടെയാണ്.
കുറച്ച് ദിവസമായിട്ട് അവൻ ഭയങ്കര സാമ്പത്തിക പ്രശ്നത്തിലാണെന്ന് പറഞ്ഞു. എന്നെ കൊണ്ട് മാക്സിമം പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അവനെ ഹെൽപ്പ് ചെയ്തിരുന്നു. പക്ഷേ ഇങ്ങനെ അവൻ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല.